ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്ന ഒരാൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിച്ച ശേഷം മാത്രമാണ് പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കേണ്ടത്. ഇനി ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നവർ പൂജാമുറിയിൽ വിളക്ക് തെളിയിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. തുടർച്ചയായിട്ട് നമ്മൾ സ്ഥിരമായിട്ട് പൂജാമുറിയിൽ വിളക്ക് വയ്ക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അന്നേ ദിവസവും കത്തിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തിയതിന് ശേഷം മാത്രമേ പൂജാമുറിയിൽ കൊളുത്തേണ്ട ആവശ്യമുള്ളൂ. അടുത്ത പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്താനായിട്ട് നമ്മൾ നേരത്തെ തന്നെ ഉറക്കം എഴുന്നേൽക്കും. അപ്പോൾ ഈ വിളക്കൊക്കെ കത്തിച്ചതിന് ശേഷം വീണ്ടും പോയി കിടന്നുറങ്ങുന്ന ആൾക്കാരുണ്ടാവും. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ കത്തിക്കുന്ന വിളക്ക് കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഒരു ഐശ്വര്യവും കൊണ്ടുവരാനായിട്ട് സാധിക്കില്ല. ഇനി ഈ വിളക്ക് എങ്ങനെയാണ് കത്തിക്കേണ്ടത് എന്ന് നോക്കാം. നമുക്ക് നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന നിലവിളക്കാണെങ്കിൽ ആ വിളക്കിലും കത്തിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ മൺചിരാതുകൾ യൂസ് ചെയ്തിട്ടും കത്തിക്കാം. നിലവിളക്കാണ് ബ്രഹ്മമുഹൂർത്ത വിളക്കായിട്ട് കത്തിക്കുന്നത് എന്നുണ്ടെങ്കിൽ 5 തിരിയിട്ട് വേണം കത്തിക്കാനായിട്ട്. ഇല്ല മൺചിരാതുകളാണെന്നുണ്ടെങ്കിൽ 5 മൺചിരാതുകൾ വേണം കത്തിക്കാൻ. ഒരു ബ്രാസിന്റെയോ അല്ലെങ്കിൽ സ്റ്റീലിന്റെയോ പ്ലേറ്റ് എടുത്ത ശേഷം ആ പ്ലേറ്റിന് മുകളിലായിട്ട് വേണം നമ്മൾ ഈ വിളക്ക് വെക്കാനായിട്ട്. നിലവിളക്കാണെങ്കിൽ മധ്യത്തിൽ നിലവിളക്ക് വെച്ച ശേഷം അതിന് ചുറ്റും പൂക്കൾ കൊണ്ട് അലങ്കരിക്കണം. മൺചിരാതുകളാണെങ്കിലും 5 മൺചിരാതുകൾ പ്ലേറ്റിൽ വെച്ച ശേഷം അതിൽ പൂക്കൾ വെച്ച് അലങ്കരിച്ച് എണ്ണയൊഴിച്ച് തിരിയിട്ട് കത്തിക്കേണ്ടതാണ്.